ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം നാല്, ഒന്നാം അധ്യായം, മനുകന്യാവംശ നിരൂപണം. മൈത്രേയൻ പറഞ്ഞു: ശതരൂപയിലുണ്ടായി മനുവിന്നു പ്രശസ്തകൾ പെൺമക്കളും മൂന്ന്, ആകൂതി പ്രസൂതി ദേവഹൂതികൾ. ശതരൂപാ പ്രീതിയാൽ ആകൂതിയെ ഭ്രാതൃയുക്തയെ പുത്രികാധർമ്മപ്രകാരം രുചിക്കേകീടിനാൻ മനു. ബ്രഹ്മതേജസ്വി ഭഗവാൻ രുചി മൂർത്തസമാധിയിൽ ആകൂതിയിങ്കൽ പും സ്ത്രീകൾ രണ്ടാളെ ജാതരാക്കിനാൻ. അതിലെ പുരുഷൻ സാക്ഷാൽ വിഷ്ണു യജ്ഞസ്വരൂപിതാൻ. അതിലെ സ്ത്രീ വിഷ്ണുപത്നി ലക്ഷ്മി തന്നംശഭൂതയും. ദൗഹിത്രനാം തേജസ്വിയെ കൊണ്ടുപോന്നാൻ നിജാലയേ സ്വായംഭുവൻ. ദക്ഷിണയാൽ മാത്രം സംതൃപ്തനായി രുചി തന്നെ കാമിപ്പോൾ അവളെ വേട്ടു യജ്ഞേശ്വരൻ ഹരി. തുഷ്ടയാ വധുവിൽ ജാതരാക്കി പന്ത്രണ്ടു മക്കളെ. തോഷൻ പ്രതോഷൻ സന്തോഷൻ ഭദ്രൻ ശാന്തിയിടസ്പതി ഇധ്മൻ കവി വിഭു സ്വന്നൻ സുദേവൻ പിന്നെ രോചനൻ. അവർ താൻ സ്വയംഭുവത്തിൽ ദേവന്മാരായി ഭവിച്ചവർ സപ്തർഷികൾ മരീച്യാദി യജ്ഞൻ തന്നെ സുരേന്ദ്രനും. പ്രിയവ്രതോത്താനപാദർ രാജാക്കൾ മനുപുത്രരും അവർ തൻ പുത്രപൗത്രാദിപരത്തി മാനവാന്വയം. മനു നൽകി കർദ്ദമന്നു മകളെ ദേവഹൂതിയെ കേട്ടുവല്ലോ വിദുര നീ അതേതാണ്ടു സവിസ്തരം. പ്രസൂതിയെ ബ്രഹ്മപുത്രൻ ദക്ഷനായി ജ്ഞാനിയാം മനു കൊടുക്കയാൽ മൂവുലകിൽ വർദ്ധിച്ചു ജനസഞ്ചയം. കർദമൻ തൻ മക്കളായ നവബ്രഹ്മർഷി പത്നിമാർ പ്രസവിച്ചുണ്ടായവർ തൻ കഥ ചൊൽവേൻ ശ്രവിക്ക നീ. കർദമൻ തൻ മകൾ കല മരീചിയുടെ പത്നിയായി പെറ്റ കശ്യപനാൽ പൂർണിമയാൽ കുന്നിച്ചു പിന്മുറ. പൂർണിമയ്ക്കുണ്ടായി വിരജൻ വിശ്വകൻ ദേവകുല്യയും വിഷ്ണുപാദം കഴുകിയ സ്ത്രീ പിമ്പാകാശഗംഗയായി. അനസൂയക്കത്രിപത്നിക്കുണ്ടായി മൂന്നു യശസ്വികൾ ദത്തൻ ദുർവാസസ് സോമൻ ഹരിയാൽ ഹരനാലജാൽ.
വിദുരൻ പറഞ്ഞു, അതി അത്രിഗേഹത്തിൽ ജനിക്കാൻ സ്ഥിത്യന്തോൽപത്തി കാരണർ എന്തുകൊണ്ടേ നിശ്ചയിച്ചത് എന്നെന്നോടോതണം ഗുരോ. മൈത്രേയൻ പറഞ്ഞു, സൃഷ്ടിക്കുക എന്നജൻ ചൊൽകെ അത്രിയാം ബ്രഹ്മവിദ്വരൻ പൂകി തപസ്സിന് ഭക്തിയോടൊത്ത് ഋക്ഷകുലാചലം നിർവിന്ധ്യജലപാതത്താൽ സദാമുഖരപർവ്വതം പ്ലാശശോകപ്പൂങ്കുലകൾ നിരന്നാടുന്ന കാനനം പ്രാണായാമാൽ മനോദാർഢ്യം നേടി നിർദ്വന്ദ്വനായി മുനി ഒറ്റക്കാലിൽ തപം ചെയ്വൂ നൂറ്റാണ്ട് അനിലഭോജനൻ ശരണം പ്രാപിപ്പൂ ജഗദീശനാരുണ്ടവങ്കൽ ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തെ പോലൊരുണ്ണി എനിക്കുണ്ടായി വരേണമേ. മുനിതൻ മൂർധാവിലാളും പ്രാണായാമോജ്വലാഗ്നിയാൽ ദഹിച്ചിടും ത്രിലോകം കണ്ടെഴുന്നള്ളും ത്രിമൂർത്തികൾ അത്ര്യാശ്രമം പൂകിടവേ സ്തുതിച്ചാരവൾ സ്തുതിച്ചാരളവിന്നിയേ സിദ്ധഗന്ധർവ വിദ്യാധരാപ്സരർഷികൾ പാമ്പുകൾ പ്രത്യക്ഷ സന്നിഹിതരാൽ വിദ്യോതാശയനായി മുനി ഒറ്റക്കാലിൽ തന്നെ നിന്ന ദേവശ്രേഷ്ഠരെ നോക്കിനാൻ ഹരേ. വടിപോൽ വീണു കൈകൂപ്പി പൂജിച്ചാൻ കുസുമങ്ങളാൽ സ്വസ്വ ചിഹ്നയുതന്മാരെ താർക്ഷ്യഹംസവൃഷസ്ഥരെ കൃപാകടാക്ഷം ചൊരിയും പ്രസന്നവദനങ്ങളാൽ പരമശ്രേഷ്ഠരവർ തൻ തേജസ്സാൽ കാഴ്ചമങ്ങവേ കണ്ണടച്ചിട്ടവരുടെ രൂപം ധ്യാനിച്ച നിർവൃതൻ തൊഴുതോതിയിടിനാനേവം ഗംഭീരമധുരസ്വരം ഹരേ. അത്രി പറഞ്ഞു, വിശ്വം രചിച്ചു നിലനിർത്തി ഹനിപ്പു മായാമൂല്യം പകുത്തു തനതിൻ പരിരക്ഷ ചെയ്വൂ. ആരാ ത്രിമൂർത്തികളെ നിങ്ങളെ ഞാൻ നമിപ്പേൻ, ആരാദ്യമെൻ്റെ വിളി കേട്ടു വരാനൊരുങ്ങി. പുത്രാർത്ഥമേക ജഗദീശനയെ ഭജിച്ചേൻ നാനാവിധത്തിൽ നരഹൃത്തിനധൃഷ്യർ നിങ്ങൾ ദൂരാൽ സമാഗതരി ഇതെങ്ങനെ എന്നു ചൊല്ലി ആശീർവദിക്ക പരമാത്ഭുതലീനനെന്നെ. മൈത്രേയൻ പറഞ്ഞു, അത്രി ഇങ്ങനെ ചൊന്നപ്പോൾ ത്രിമൂർത്തികൾ ചിരിച്ചുപോയി. പിന്നെ പറഞ്ഞു വിതുരാ മധുരിക്കുന്ന വാക്കുകൾ. ദേവന്മാർ പറഞ്ഞു, ത്വൽ സങ്കൽപ്പം സത്യമത്രേ നീക്കുപോക്കു വരില്ലതിൽ. ത്വൽ സങ്കൽപ്പത്തിൻ്റെ മൂന്നു ഗുണമേ ഞങ്ങൾ മൂവരും. നിനക്കു ഞങ്ങൾ തന്നംശോദ്ഭൂതരുണ്ണികളായി വരും. പ്രശസ്തരവർ നിൻ കീർത്തി പരത്തും. ഭവമംഗളം ഹരേ. ഇമ്മട്ടഭീഷ്ടവരമേ നൽകിയിട്ടാ ത്രിമൂർത്തികൾ പൂജിച്ച ദമ്പതികൾ തൻ മുന്നിൽ നിന്നു തിരിച്ചുപോയി. സോമനെ ബ്രഹ്മജൻ, ദത്താത്രേയനെ പിന്നെ വിഷ്ണുജൻ, ശൈവൻ ദുർവാസാവും ഇനി അങ്കിരസിൻ്റെ വംശമായി. ശ്രദ്ധ പെറ്റതിലാദ്യത്തെ സിനീവാലി, അതിൽ പരം കുഹുരാഗാനുമതികൾ നാലാണ യോഗിപുത്രിമാർ. സ്വരോജിഷന്റെ കാലത്തെ രണ്ടങ്കിരസ രണ്ട് അങ്കിരസരാണിനി ഉദധ്യ ഭഗവാൻ ബ്രഹ്മജ്ഞാനി സാക്ഷാൽ ബൃഹസ്പതി. പുലസ്തന്യ പുലസ്ത്യന് ഹവിർഭൂവിൽ ജഠരാഗ്നി അവതാരമായി അഗസ്ത്യനുണ്ടായി. പിന്നെ വിശ്രവസാം തപോധനൻ വിശ്രവസിന്നിടവിടയിങ്കൽ യക്ഷേശനാം ധനി രാവണാദികൾ മൂന്നാളും. പിന്നെ കേശിനിയിങ്കലും പുലഹന്നുണ്ടായി പത്നിഗതിയിൽ സുചരിത്രയിൽ കർമ്മശ്രേഷ്ഠൻ വരീയാൻ മൂന്നാമനായി സഹിഷ്ണുവും. ജനിപ്പിച്ചാൻ അറുപതിനായിരം ബാലഖില്യരെ ബ്രഹ്മതേജോഭരിതരെ ക്രിയയിൽ ഭാര്യയിൽ ക്രതു വസിഷ്ഠനുണ്ടായി ചിത്രകേതു തൊട്ടവരൂർജയിൽ അവരെ സപ്തർഷികളായി തീർന്നു. പിന്നെ പരന്തപ ചിത്രകേതു സുരോചിസ്സും വിരജസ്വത്തു മിത്രനും ഉദ്ബണൻ വസുഭൃദ്യാനന്ദ്യുമാൻ ശക്ത്യാദ്യരന്യയിൽ അഥർവാവിൻ പത്നി ചിത്തി പെറ്റാൾ പിമ്പശ്വശീർഷനെ ദധ്യങ്ങിനെയും ഓതുന്നേൻ ഭൃഗുവിൻ. ഹരേ ഗുരുവായൂരപ്പ. ഓതുന്നേൻ ഭൃഗുവിൻ വംശമാണിനി. മഹാത്മാവായ ഭൃഗുവിൻ മക്കളായി ഖ്യാതി പെറ്റവർ ധാതാവൊത്തു വിധാതാവും ശ്രീദാനാം വിഷ്ണുഭക്തയും. ആയതീ നിയതീദാനം ഭാർഗവർക്കേകിനാൻ ക്രമാൽ മേരു മൂന്നവൾ പെറ്റുണ്ടായി മൃകണ്ഡൻ പ്രാണനന്യയിൽ. അവർ തൻ മക്കൾ മാർക്കണ്ഡേയനും വേദശിരസ്സുമായി പിന്നെ ഭൃഗുവിനുണ്ടായി ശുക്രന്റെ ജനകൻ കവി. ചൊന്നേൻ വിതുര ഞാൻ കാർദമികൾ കാർദമികൾ തൻ തായ്വഴി കഥ. ചൊന്നേൻ വിതുര ഞാൻ കാർദമികൾ തൻ തായ്വഴി കഥ. ഈ മഹർഷികളാൽ പാരിൽ വർദ്ധിച്ചു ജനസഞ്ചയം. ശ്രദ്ധിച്ചു കേട്ടാൽ പാപം പോം വംശമാഹാത്മ്യമോതിടാം. വേട്ടു ബ്രഹ്മാത്മജൻ ദക്ഷൻ മനുപുത്രി പ്രസൂതിയെ അവളിൽ ജാതരായി സുന്ദരിമാർ പതിനാറു പേർ. ധർമ്മന്നേകി പതിമൂന്നു പേരെ അഗ്നിക്കൊരുത്തിയെ. പിതൃക്കൾക്കേക ഭവഘ്നൻ ഭവന്നായേക ധർമ്മനോ ശ്രദ്ധ മൈത്രി ഹ്രീദയകൾ തുഷ്ടി പുഷ്ടികളുന്നതി. തിദിക്ഷാ ബുദ്ധിക്രിയകൾ മേധാശാന്തികൾ മൂർത്തിയും ശുഭപ്രസാദ അഭയന്മാർ ശ്രദ്ധാ മൈത്രീ ദയാസുതർ. ശാന്തിയാൽ സുഖമുണ്ടായി തുഷ്ട്യാ പുഷ്ട്യാ മുദം സ്മയം യോഗദർപ്പാർത്ഥമാതാക്കൾ ക്രിയ ഉന്നതി ബുദ്ധിയം മേധാതിദിക്ഷാ ഹ്രീജാതർ സ്മൃതിക്ഷേമങ്ങൾ പ്രശ്രയം ഗുണാഢ്യമൂർത്തി പെറ്റുണ്ടായി നരനാരായണർഷിമാർ. അവർ തന്നെ അവതാരത്തിൽ പാരാഹ്ലാദിച്ചു നന്ദിയാൽ പ്രസാദിച്ചു മലമഴ ദിക്കും കാറ്റും മനുഷ്യരും മുഴങ്ങി വാനിൽ വാദ്യങ്ങൾ ഉണ്ടായി പുഷ്പവൃഷ്ടികൾ മുനിമാർ വാഴ്ത്തി സോല്ലാസം പാടി ഗന്ധർവ കിന്നരർ ആടി ദേവസ്ത്രീകൾ നൃത്യം വിളങ്ങി ശുഭമെങ്ങുമേ ഭഗവത് സേവയാൽ സ്തോത്രം ചെയ്തു ബ്രഹ്മാദിദേവകൾ. ദേവന്മാർ പറഞ്ഞു, തന്മായയാൽ ഹൃദി ജഗത്തു വിഭാവനം ചെയ്താർ തീർത്തു വിണ്ണിലൊരു പട്ടണമെന്ന പോലെ ആ സ്വപ്രകാശന അനിലീന പരമ്പുമാനെ ധർമാലയത്തിലവതീർണ നമിപ്പിതാ ഞാൻ. സത്വത്തിനാൽ സുരരെ ലൗകിക സുസ്ഥിതിക്കായി സൃഷ്ടിച്ച നിൻ പരമതത്വമറിഞ്ഞുകൂടാ. ലക്ഷ്മീ നികേതമമലാംബുജവും തൊഴും നിൻ തൃക്കണ്ണിനാൽ കൃപ പൊഴിച്ചിടുക അർത്ഥബന്ധോ ഹരേ. ഭഗവത് ജാതരെ കണ്ടു വിണ്ണോർ പാടി സ്തുതിക്കവേ കടാക്ഷിച്ചവർ പ്രാപിച്ചു ഗന്ധമാദന പർവ്വതം. ഭഗവാൻ ഹരിതന്നംശങ്ങളീ രണ്ടാൾ അനന്തരം കൃഷ്ണാർജുനന്മാരായി വന്നു തീർത്തു ഭൂഭാര സങ്കടം. സ്വാഹയാൽ അഗ്നിവധുവാൽ പാവകൻ പവമാനനും ശുചിയും ജാതരായി അഗ്നിഭാവന്മാർ ഹുതഭുക്കുകൾ. അവരാലുണ്ടായി നാൽപ്പത്തിയഞ്ച് അഗ്നഭിമാനികൾ. പൂർവരൊന്നും മൂന്നുമാകെ അഗ്നി നാൽപ്പത്തിയൊമ്പതായി ഹരേ. വേദോക്ത യജ്ഞങ്ങളിൽ ആർക്കാർക്ക് ആയി ആഹുതി ചെയ്വിതോ. ബ്രഹ്മവാദികൾ ആ ദേവന്മാരീ ഭിന്നാഗ്നിരൂപികൾ. അഗ്നിഷ്വാത്തൻ ബർഹിഷത്താജ്യപൻ സാഗ്നിയനഗ്നിയും സൗമ്യനും പിതൃതാരങ്ങളേകദാക്ഷായണീ സ്വധ. സ്വധയ്ക്കു രണ്ടു പെൺമക്കളുണ്ടായി വയുനാധരിണി വയുനധാരിണി. ജീവൻ മുക്തി വരിച്ചു രണ്ടാളും ജ്ഞാനതപസ്യയാൽ. ഭവോപാസനയാലും നേടിയില്ലല്ലോ സതി തദ്വധു ഗുണശീലങ്ങളാൽ ഭർത്തൃതുല്യനായൊരു പുത്രനെ. തെറ്റു ചെയ്യാത്ത ഭവനിൽ തെറ്റച്ഛൻ ചെയ്യുകയാൽ സതി ഉടൻ കോപിച്ചൊടുക്കിയിലേ സ്വദേഹം യോഗശക്തിയാൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.